പേര് ക്രാഷ് ബാരിയർ. നിയന്ത്രണം നഷ്ടമാകുന്ന വാഹനം ഈ ക്രാഷ് ബാരിയറിൽ തട്ടിയാൽ വാഹനവും ക്രാഷ് ബാരിയറും കൊക്കയിൽ പതിക്കും. ഇതാണ് ദേശീയപാതയിൽ മുണ്ടക്കയം 35-ാം മൈലിനും കുട്ടിക്കാനത്തിനും ഇടയിലെ ക്രാഷ് ബാരിയറുകളുടെ അവസ്ഥ. കഴിഞ്ഞ ദിവസം രണ്ടുപേരുടെ ജീവനെടുത്ത അപകടവും ക്രാഷ് ബാരിയറിന്റെ ബലക്ഷയം മൂലമാണുണ്ടായതെന്നാണ് നാട്ടുകാരും പറയുന്നത്. 100 കിലോമീറ്റർ സ്പീഡിൽ വന്ന വാഹനം ക്രാഷ് ബാരിയറിൽ ഇടിക്കുകയൊന്നും വേണ്ട, വെറും 10 കിലോമീറ്റർ സ്പീഡിൽ വന്ന ഇടിച്ചാൽ മതി. നിലം തൊടാതെ ശൂന്യതയിൽ സ്ഥാപിച്ചിരിക്കുന്ന ക്രാഷ് ബാരിയറുകൾ തകർന്ന് വാഹനം കുഴിയിലെത്തുവാൻ. ഒപ്പം ക്രാഷ് ബാരിയറും. പാതയിൽ പേരിനായി റോഡിന്റെ അപകട ഭീഷണി നിലനിൽക്കുന്ന മേഖലയിൽ എല്ലാം ക്രാഷ് ബാരിയറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. എന്നാൽ അപകടത്തിന്റെ വ്യാപ്തി കുറയ്ക്കുന്നതിനായുള്ള യാതൊരു പ്രയോജനവും ഉണ്ടാകുന്നില്ലെന്നാണ് യാഥാർത്ഥ്യം. ഏറ്റവും ഒടുവിൽ രണ്ട് ജീവനുകൾ പൊലിഞ്ഞ അപകടത്തിലും ക്രാഷ് ബാരിയറുകൾ തകർത്താണ് കാർ 500 അടി താഴ്ചയിലേക്ക് പതിച്ചത്. അപകടം നടന്ന ഭാഗത്തെ ക്രാഷ് ബാരിയറുകൾ ഇളകി മാറിയാണ് കൊക്കയിലേക്ക് കാർ പതിച്ചതും. ഈ അപകടം നടന്ന ഭാഗത്തിന് സമീപത്ത് തന്നെ മൂന്നിടങ്ങളിലാണ് നാളുകൾക്ക് മുമ്പ് വാഹനാപകടത്തിൽ ക്രാഷ് ബാരിയറുകൾ തകർന്നു കിടക്കുന്നത്. എന്നാൽ ഇതൊന്നും അധികാരികൾ കണ്ട ഭാവവുമില്ല. വാഹനാപകടങ്ങൾ പതിവായി ഈ മേഖലയിൽ അപകടങ്ങൾ നടന്നാൽ ആദ്യമെത്തുന്നതും രക്ഷാപ്രവർത്തനം നടത്തുന്നതും നാട്ടുകാരാണ്. ഓരോ അപകടങ്ങൾ നടന്നു കഴിയുമ്പോഴും ഇളകി മാറിയ ക്രാഷ് ബാരിയറുകളും വെറും പൂഴിയിൽ തൂണുകൾ ഉറയ്ക്കാതെ നിൽക്കുന്ന ക്രാഷ് ബാരിയറുകളും പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ഉന്നയിക്കും. എന്നാൽ ഇപ്പം ശരിയാക്കി തരാമെന്ന സിനിമാ ഡയലോഗും പറഞ്ഞു നടക്കുന്ന അധികാരികളെ പിന്നെ ഈ വഴിക്ക് കാണാറില്ലെന്നാണ് നാട്ടുകാരും പറയുന്നത്.
അപ്പം നമുക്ക് 35-ാം മൈൽ മുതൽ കുട്ടിക്കാനം വരെയുള്ള അർജൻറ്റായിട്ടുള്ള ബാരിക്കേഡുകൾ മുഴുവൻ ഇരിക്കുന്ന പഴയതെല്ലാം മാറി പുതിയതായിട്ട് തന്നെ സെറ്റ് ചെയ്യേണ്ട സാഹചര്യത്തിലാണ്. കാരണം വെച്ചാൽ വണ്ടി തട്ടിയത് മുഴുവൻ അടർന്ന് താഴെ കിടക്കുകയും ബാക്കിയുള്ളതെല്ലാം ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. ഒന്നിനും ബലമില്ല, ചെയ്തിരിക്കുന്നതിനൊന്നും ബലവുമില്ല. ചെറിയൊരു കാർ വന്ന് തട്ടിയപ്പോൾ ബാരിക്കേഡും കൊണ്ട് വണ്ടി താഴേക്ക് പോവുകയാണ് പതിവ്. ഈ ഇന്നലത്തെ തന്നെയാണെങ്കിലും അതിഭയങ്കരമായ സംഭവം. അവിടെ ബാരിക്കേഡ് ബലമുള്ളതാണെങ്കിൽ ഒരു കാരണവശാലും അത്രയും ചെറിയ കാറാണ് തട്ടിയിട്ട് പോകേണ്ടതല്ല, ഒരു കാരണവശാലും പോകേണ്ട വണ്ടിയല്ല. അതുകൊണ്ട് അതിനെന്തെങ്കിലും തക്കതായ ഒരു
ചെറിയ കുഴികളിൽ കോൺക്രീറ്റ് പോലും ഉറപ്പിക്കാതെ സ്ഥാപിച്ചിരിക്കുന്ന ക്രാഷ് ബാറുകൾ വാഹനമിടിക്കാതെ തന്നെ നല്ലൊരു വെള്ളമൊഴുക്കുണ്ടായാൽ തന്നെ നിലംപതിക്കും. ഇത്തരത്തിൽ 12ഓളം സ്ഥലങ്ങളിലാണ് പാതയിൽ ക്രാഷ് ബാറുകൾ ഇളകിമാറിയും തകർന്നും ബലക്ഷയമായി നിൽക്കുന്നത്. ഇനിയും ജീവനുകൾ പൊലിയാൻ കാത്തുനിൽക്കാതെ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ഇതോടെ ശക്തമായി കഴിഞ്ഞു. IDUKKIVISION NEWS, Peermade.